Hello friends, എല്ലാവർക്കും ഷീസ് വൈബ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്ളോഗാണ്. ആദ്യമേ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്യണം. നമ്മുടെ ഓരോ വീഡിയോയിലും നിങ്ങൾ തരുന്ന ഓരോ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എഴുതാൻ മറക്കരുത്. ഈ vlog പാലക്കാട് ജില്ലയിലുള്ള Lulu Mall ആണ്. കുറേയായി Lulu Mall വന്നു എന്നറിഞ്ഞിട്ട് തിരക്കൊക്കെ കാരണം പോയില്ല. എന്നാലും ഒരു ദിവസം അങ്ങ് പോകാൻ തീരുമാനിച്ചു, അങ്ങനെ പോയതാണ്. അപ്പോൾ ഞാൻ കാണുന്ന ഒപ്പം തന്നെ നിങ്ങൾക്കും ഈ വീഡിയോയിലൂടെ Lulu Mall ഇൽ വിസിറ്റ് ചെയ്യാൻ ഒരു അവസരമാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇഷ്ടംപോലെ എസ്കലേറ്റേഴ്സ് ഉണ്ട്. സാധാരണ നമ്മൾ കാണുന്ന പോലെ സ്റ്റെപ്പുകളല്ല. സ്റ്റെപ്പുകളാകുമ്പോൾ നമ്മുടെ അമ്മമാർക്കോ കുഞ്ഞുങ്ങൾക്കൊക്കെ പേടിയുണ്ടാവും. ഇതൊരു ഫ്ലാറ്റായിട്ട് നമ്മൾ നിന്ന് കൊടുത്ത സ്ലാൻഡിങ് ആയിട്ട് തന്നെ കയറിപ്പോവും. അങ്ങനെ എസ്കലേറ്ററിൽ കൂടെ കയറി മുകളിൽ ചെന്നപ്പോൾ വിവിധ തരത്തിലുള്ള ഷോപ്സ് അവിടെ കാണുന്നുണ്ട്. കയറി ചെന്നതും കാണുന്ന ബാഗുകളുടെ ഒരു ഷോപ്പാണ്. അതിനകത്ത് കയറി നല്ല ഹൈ ക്വാളിറ്റി ബാഗ്സാണ് ഇരിക്കുന്നത്. നമ്മളുടെ കയ്യിലിരിക്കുന്ന ബാഗുകൾ പോലെ കാണുമ്പോൾ തോന്നുമെങ്കിലും അതിൻ്റെ പ്രൈസ് ഞാൻ ഒരെണ്ണത്തെ കാണിച്ചു തരാം. നല്ല ബാഗുകളാണ് കേട്ടോ. അതിലൊരു ബാഗ് ഞാൻ അതിൻ്റെ പ്രൈസ് ഞാനൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അതിൻ്റെ വില കാണുന്നത് നിങ്ങൾക്ക് കാണാവോന്നറിയില്ല. അതിൻ്റെ വില വരുന്നത് ഇതാ. ധാരാളം കളക്ഷൻസ് ഉണ്ട്. ഓരോരുത്തരുടെയും മനസ്സിന് ഇഷ്ടം പോലുള്ള ബാഗുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷൂസ് ഉണ്ട്. നെക്സ്റ്റ് ഷോപ്പിൽ ഡ്രസ്സ്, കുർത്തീസൊക്കെയാണ് വരുന്നത്. ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും കൂടെ കിട്ടുമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഉണ്ട് ഇഷ്ടം പോലെ കളക്ഷൻസ്. ടോപ്സ് മാത്രമായിട്ടുണ്ട്, കുർത്തീസ് പാൻസോട് കൂടിയുണ്ട്. പല മോഡലുണ്ട് കേട്ടോ. ഇന്നർ വെയേഴ്സ് ഉണ്ട്. അത് ഏത് ഒക്കേഷൻസിനുള്ള രീതി പാർട്ടി വെയർ ആണേലും ഡെയിലി വെയർ ആണേലും സ്പോർട്സ് വെയർ ആണെങ്കിലും അങ്ങനെ എല്ലാം ഉണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ ഫുഡ് വെയേഴ്സ് ഉണ്ട്, ഷൂസ്, കട്ട് ഷൂസ് ഉണ്ട്, സാൻഡൽസ് ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റാണ് തൊട്ടിപ്പുറത്ത് കാണുന്നത്. അതിനകത്ത് പല പ്രോഡക്ട്സ് ഉണ്ട്. അവിടെ ഏത് തരം സാധനങ്ങൾ വേണമെങ്കിലും. നല്ല തിരക്കായിരുന്നു. ഞാൻ പോയത് ഒരു സൺഡേ ആയിരുന്നു. അവിടെ നിന്ന് നമുക്ക് പിന്നെയും മുകളിലേക്ക് കയറാൻ എസ്കലേറ്റേഴ്സ് ഉണ്ട്. നല്ല തിരക്കുണ്ട്.
കയറി ചെല്ലുന്നിടത്ത് നമ്മൾ കാണുന്നത് ഒരുപാട് പേര് ഇരുന്ന് സ്നാക്സ് കഴിക്കാനും ചായ കുടിക്കാനും കാപ്പി കുടിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. കുറേ നടന്നു കഴിയുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണം, ഒന്ന് തൊണ്ട നനയ്ക്കണം എന്നൊക്കെ തോന്നുമല്ലോ. അവിടുന്ന് വീണ്ടും പല ഷോപ്പുകളാണുള്ളത്. മുകളിലേക്ക് കയറി കയറി വരുമ്പോൾ താഴെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ടോപ്പിൻ ടൗണിൻ്റെ ഷോപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം ഓരോ ബോർഡുകളും അവിടെ കാണാം. ഇഷ്ടംപോലെ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനകത്തൂടെ എല്ലാം നടന്ന് കാണാം. ഏതെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം. സാവകാശം ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് ഇതിനകത്ത്. ആൾക്കാർ ഓരോരുത്തർ വന്ന് പോകുന്ന അനുസരിച്ച് തന്നെ ആൾക്കാർ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഹോളിഡേ ആണല്ലോ. അതുകൊണ്ട് ഫാഷൻ സ്റ്റോറൊക്കെ കാണാം നമുക്ക്. നമ്മൾ കയറുമ്പോൾ നമ്മളുടെ ബാഗൊക്കെ താഴെ കസ്റ്റമർ കെയറിൽ നിന്നും ചെക്ക് ചെയ്യല്ല, അവർ ടാഗ് ഇട്ട് ലോക്ക് ചെയ്ത് തരും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ടവല്, ടർക്കി അങ്ങനെയൊക്കെ ഉണ്ട്. നേരെ മുന്നോട്ട് വന്ന് ഇൻഫൻസ്, കുഞ്ഞുങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ അവിടെയുള്ളത്. ഇത് നല്ല റിസ്റ്റ് വാച്ചസ് ഉണ്ട്, ഡിജിറ്റലുണ്ട്, അല്ലാതെ ഉള്ളതുണ്ട്. പിന്നെ ബാഗ്സ് ഒക്കെയാണത്. ബാഗുകൾ പല രീതിയിലുള്ള ബാക്ക് പാക്ക് ബാഗുകളുണ്ട്. ഇപ്പം നോക്കിയാൽ കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ അവിടെ കാണുന്നത്. കൊച്ചു കുട്ടികൾക്കുള്ള ബേബി വയസ്സുണ്ട്. പിന്നെ അവർക്കുള്ള ട്രോളികളുണ്ട്. പുറത്തൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞുങ്ങളെ ഇരുത്തിക്കൊണ്ട് പോകുന്ന ട്രോളികൾ. പിന്നെ അവർക്ക് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുന്ന ചെറിയ ടേബിളും അവർ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ എക്യുപ്പ് ചെയ്യുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് തുടങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാൻ സഹായകം, അവർക്ക് എന്തെങ്കിലും കളറൊക്കെ കണ്ട് പെറുക്കിയൊക്കെ കഴിച്ച് പഠിക്കാനുമൊക്കെ ഉള്ള ടേബിൾസ്, റോളർ. പിന്നെ അവരുടെ ഫുട്ട് വെയേഴ്സ് ഉണ്ട്, ഷൂസ് ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്കുള്ള ഈ സോഫ്റ്റായിട്ടുള്ള ഫുഡ് കാലിലൊക്കെ ഇടുന്ന ഇതൊക്കെയുണ്ട്, ഫുട്ട് വെയേഴ്സ് ഉണ്ട്. ഇത് അവർക്ക് കുറുക്കൊക്കെ കൊടുക്കുന്ന, ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സിപ്പേഴ്സും ബോട്ടിൽസും ഒക്കെ. സോഫ്റ്റ് ടോയ്സ് പല സൈസിൽ പല കളറിലുള്ള സോഫ്റ്റ് ടോയ്സ്, ടെഡി ബേഴ്സ്, നല്ല ഭംഗിയുണ്ട്. അതൊക്കെ അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. റൗണ്ട് റൗണ്ട് ഓരോ റോ ആയിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, കുഞ്ഞത് തൊട്ട് ഏറ്റവും വലുത് വരെ. പിന്നെ ടീഷർട്സ് അങ്ങനെയൊക്കെയുള്ള സെക്ഷനാണ്. തൊട്ടപ്പുറത്തിപ്പുറത്തൊക്കെ പല സെക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കണക്ട് എഴുതി കാണിക്കുന്നത് മൊബൈൽ, മോഡം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന സെക്ഷനാണ്. അങ്ങ് മൊബൈലൊക്കെ നമുക്ക് വേണമെങ്കിലൊക്കെ വാങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ട്രോണിക് സെക്ഷൻ പിന്നെ അത് കഴിഞ്ഞ് വരുന്നുണ്ട്. മറ്റേ തന്നെ ഐഫോൺ.
ഇതാണ് നമുക്ക് ഗ്യാസ് സ്റ്റൗസ് ആണ്. 3 ബേണേഴ്സ്, 2 ബേണർ, നമുക്ക് ഏത് തരം വേണോ അതൊക്കെ നോക്കിയെടുക്കണം. അതിൻ്റെ പ്രൈസ് ടാഗോട് കൂടെ അവിടെയുണ്ട്. മിക്സർ ഗ്രൈൻഡേഴ്സ്, ഫുഡ് പ്രോസസ്സേഴ്സ് അതിനുണ്ട്. നമ്മൾ സാമാന്യമായി നമുക്ക് കിട്ടുന്ന പ്രൈസിൽ തന്നെ അവിടെയും കിട്ടുന്നുണ്ട്. മിക്സർ ഗ്രൈൻഡേഴ്സ് 3 ജാറൊക്കെ ആയിട്ടുണ്ട്. ഫുഡ് പ്രോസസ്സർ ഉണ്ട്, ഫുഡ് പ്രോസസ്സർ എല്ലാം ഉണ്ട് അവിടെ. നമുക്ക് വേണ്ടുന്ന ഏത് ടേസ്റ്റ് ഏത് രീതിയിലുള്ളതാണോ അതെല്ലാം അവിടെയുണ്ട്. പിന്നെ ഇലക്ട്രോണിക് സെക്ഷനിൽ വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെയുണ്ട്. ഇമ്പെക്സിൻ്റെ, ബോക്സിൻ്റെ, LGയുടെ ഫ്രണ്ട് അപ്പ് ലോഡുണ്ട്, പിന്നെ ടോപ്പ് ലോഡുണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള വാഷിംഗ് മെഷീൻസ് ഉണ്ട്, റെഫ്രിജറേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഇവിടെ വരുമ്പോൾ ബാക്ക് പാക്ക് ബാഗുകളും പിന്നെ ടൂറിസ്റ്റേഴ്സ് അങ്ങനെയുള്ള സെക്ഷനാണ് ഇതൊക്കെ. ഇത് അവിടുത്തെ സ്റ്റാഫുകളാണ് നിൽക്കുന്നതൊക്കെ. വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ടൂറിസ്റ്റേഴ്സൊക്കെയാണ് കൂടുതലും കണ്ടത്. നമ്മുടെ റേഞ്ച് അനുസരിച്ചുണ്ട് കേട്ടോ. നമുക്ക് വേണ്ടുന്ന റേഞ്ച് അനുസരിച്ച് 1000, 2000, 1999 പറയുമ്പോൾ 2000. പിന്നെ നമുക്ക് വേണ്ടുന്ന വലിപ്പം അനുസരിച്ചിട്ടും പിന്നെ പ്രൈസ് അനുസരിച്ചിട്ടും ക്വാളിറ്റി അനുസരിച്ചിട്ടും ഒക്കെ ടൂറിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ മറ്റേ നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് വന്ന് പെട്ടിയൊക്കെ നമുക്ക് സൗകര്യം റോൾ ചെയ്തുകൊണ്ട് പോകുന്നതാണല്ലോ. ഇത് കാണുന്ന പെർഫ്യൂംസും പിന്നെ അതുപോലെ തന്നെ ഈ സാമ്പ്രാണിയൊക്കെ പോലെയുള്ളതൊക്കെ കാണുന്ന പെർഫ്യൂം, സുഗന്ധ വാഹിനികളായിട്ടുള്ള ആ ടൈപ്പ് ഇതാണ്. ഇതൊക്കെ എനിക്ക് മനസ്സിലായില്ല എന്താണ്, പക്ഷേ ചിലതൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി ഈ മണം വരാൻ വേണ്ടി ഊതുബത്തിയൊക്കെ പോലെയൊക്കെ ചെയ്യുന്നതാണ്. സാമ്പ്രാണിയൊക്കെ ഇട്ട് വെച്ചിട്ട് മണം വരില്ലേ, ആ ടൈപ്പുകൾ. പിന്നെ കുറേ പോട്ട്സ് ഉണ്ട്. ഇത് ഷോയ്ക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. ആദ്യം ചായക്കപ്പ് പോലെ, പക്ഷെ അതല്ല, ഇത് കണ്ടില്ലേ ഒരു ചെടിയൊക്കെ ആയിട്ടിരിക്കുന്നത് ചെറിയ ഫ്ലവർ വേസൊക്കെ പോലെയുള്ള പോട്ട്സാണ്. സ്റ്റാൻഡൊക്കെ വെച്ചിട്ടതൊക്കെ ഉണ്ട്. ഈ ബോൺസായി അല്ല, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ ആർട്ടിഫിഷ്യൽ, അതൊക്കെ വെക്കുന്ന ടൈപ്പ്, ഷോ കേസിൽ വെക്കുന്ന ടൈപ്പുകളൊക്കെയാണ്. ഇത് നേരത്തെ പറഞ്ഞ സാമ്പ്രാണിയൊക്കെ വരുന്നതിൻ്റെ മണം വരുന്ന രീതിയിലൊക്കെ ഉള്ള സ്റ്റോറേജുകളാണ് ഈ സാമ്പ്രാണിയൊക്കെ പോലെ. പിന്നെ കണ്ടത് ഇത് വോൾ ഡെക്കേഴ്സാണ്. ഇപ്പോഴത്തെ ട്രെൻഡിയാണല്ലോ ഈ ടൈപ്പ് ഓഫ് വോൾ ഡെക്കേഴ്സ്. നമ്മൾ ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പോൾ ഷോയ്ക്ക് വെക്കുന്നത്. പിന്നെ ഇതൊക്കെ ഈ പ്രാർത്ഥനയ്ക്കൊക്കെ വെക്കുന്ന ലൈറ്റോട് കൂടെ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റും ഉണ്ടാകും. അങ്ങനെയുള്ള ഓരോരുത്തരുടെ റിലീജിയസ് ആയിട്ടുള്ള ടൈപ്പ് ഉണ്ട്.
ടൈം പീസുകളുണ്ട്. ഇത് കാൻഡിൽ ലൈറ്റ് ആണെന്നാണ് പറഞ്ഞത്, ബാറ്ററിയാണിത്. ഒരു രസമാണത് കാണാൻ, പല കളറുകളിലൊക്കെ. അതിൻ്റെ അടിയിലൊരു സ്വിച്ച് ഉണ്ട്, അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റായിട്ട് കത്തി നിൽക്കും. ഇതൊക്കെ ഓയിസ്റ്ററിൻ്റെ ഒക്കെ ഷേപ്പിൽ ഇതിലും എനിക്ക് തോന്നുന്നു ലൈറ്റ് ഉണ്ട്. അപ്പം നൈറ്റിലൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ടർക്കി ടവൽസ് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. റെഫ്രിജറേറ്റേഴ്സ്, ഇലക്ട്രോണിക് സെക്ഷനിൽ ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റേഴ്സ് ഒക്കെയാണ് കാണുന്നത്. ഇങ്ങപ്പുറത്തെ ബാഗുണ്ട്. നമ്മൾ നേരെ കാണുന്നത് യോഗ മാറ്റാണ്. യോഗ മാറ്റായിട്ട് ഉപയോഗിക്കാം, മെഡിറ്റേഷൻ ഉപയോഗിക്കാം, എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇപ്പുറത്തെ സ്പോർട്സ് വെയർ ഒക്കെ കാണുന്നത്. സ്പോർട്സ് ഉള്ള ഐറ്റംസ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് യോഗ മാറ്റ് അല്ലെങ്കിൽ മാറ്റ് നമുക്ക് മെഡിറ്റേഷനോ പ്രയറിനോ എക്സസൈസിനോ ഒക്കെ ഉപയോഗിക്കാം. പല റേഞ്ചിലുണ്ട്, ഡിസൈൻസ് ഉള്ളതുണ്ട്, സിമ്പിളുണ്ട്. നമുക്കൊക്കെ നമ്മുടെ ഫാൻസി സ്റ്റോറിൽ 200 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. കുറച്ചുകൂടി ക്വാളിറ്റിയാണ്. ഇതൊക്കെ ഫുട്ട് വെയേഴ്സ് ആണ്, കുറച്ചുകൂടി കോസ്റ്റ്ലിയാണ്. ക്രോക്സിൻ്റെ ഒക്കെ കമ്പനിയുടെയൊക്കെ ഉണ്ട്. 6000 രൂപയുടെ വരെയൊക്കെയുള്ള ക്രോക്സിൻ്റെ ഫുട്ട് വെയേഴ്സ് ഉണ്ട്. പിന്നെ ഷൂസ് ഉണ്ട്, ബൂട്ട്സ് ഉണ്ട്. എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെ ഉപയോഗിക്കുന്ന ഷൂസാണ്. കട്ട് ഷൂസൊക്കെ പോലെ ലേസ് ഇല്ലാതെയുള്ള ഷൂസ്, പിന്നെ ബൂട്ട് പോലെയുള്ളതൊക്കെ ഉണ്ട്. കാണാൻ നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട്. പ്രൈസ് ടാഗ് അല്ലാതെ വിലയൊക്കെ കാണാം നിങ്ങൾക്ക്. പിന്നെ ലേഡീസ് ഫുട്ട് വെയേഴ്സും ഉണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഒക്കേഷൻസ് അനുസരിച്ച് ഉപയോഗിക്കാവുന്ന പാർട്ടി വെയേഴ്സ് ഉണ്ട്, ഡെയിലി വെയേഴ്സ് ഉണ്ട്, ഒഫീഷ്യൽ വെയേഴ്സ്, എക്സിക്യൂട്ടീവ് വെയേഴ്സ് ഉണ്ട്. സ്റ്റോണൊക്കെ വെച്ച് കാണാൻ ഭംഗിയുള്ള പാർട്ടി അല്ലെങ്കിൽ വെഡിങ് ഒക്കേഷൻസ്. ഫ്ലിപ്സ് ഉണ്ട്, ഫ്ലാറ്റ്സ് ഉണ്ട്, കട്ട് ഷൂസ് ഉണ്ട്, എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ടൈപ്പ് ഷൂസൊക്കെ ഉണ്ട്. വിലയും നിങ്ങൾക്ക് കാണാമല്ലോ. റെഗുലർ യൂസിനുള്ളതുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഫുട്ട് വെയേഴ്സ് ഉണ്ട്, നല്ല ഷൂസ്, ഫാൻസി ഒക്കെ ആയിട്ടുള്ള.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഓർണമെൻറ്റ് സെക്ഷൻ, നല്ല ട്രെൻഡിയൊക്കെ ആയിട്ടുള്ള ഉണ്ട്. പിന്നെ ഡ്രസ്സുകളുടെയൊക്കെ ടീഷർട്ട് അങ്ങനെയുള്ള സെക്ഷനാണ് ഇതൊക്കെ. പിന്നെ അങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ പിന്നെ ക്രോക്കറീസ് വാങ്ങുന്നത്, ഗ്രോസറീസ് വാങ്ങുന്നത്, പിന്നെ ബില്ലിംഗ് കൗണ്ടേഴ്സ്, അങ്ങനെ തിരക്കൊക്കെ. അങ്ങനെ ഒരു ദിവസം മുഴുവൻ നടന്നു കാണാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ. Thanks for watching. മുമ്പ് ഓർപ്പിച്ച പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. വീണ്ടും കാണാം. God bless you all. നമ്മൾ ആരെങ്കിലും വീഡിയോ എടുക്കാനാണ് പോകുന്നതെങ്കിൽ താഴെ കസ്റ്റമർ കെയറിൽ നിന്ന് പാസ് വാങ്ങിച്ചിട്ട് വേണം യൂട്യൂബേഴ്സോട് ചെല്ലാൻ കേട്ടോ.